ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നിൽക്കുന്നത് നമ്മുടെ ചെറായി ബീച്ചാണ്. ഇപ്പൊ സമയമൊക്കെ ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചെറായി ബീച്ചിലോട്ട് പോകുന്ന വഴിയാണ്. ഇത് പറവൂറാണ്. പറവൂരിൽ നിന്ന് വന്ന ഒരു വഴിയാണ്. അപ്പം കണ്ടപ്പോൾ സൈഡിൽ സൈക്കിളൊക്കെ നിർത്തി പിന്നെ ഏകദേശം സ്ഥലങ്ങളൊക്കെ ഒന്ന് നോക്കുമായിരുന്നു. ചെറായി ബീച്ചിലോട്ടാണ് ഇനി പോകാൻ ഉദ്ദേശിക്കുന്നത്. ഇത് രണ്ട് സൈഡും ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടിയേക്കുന്ന ഒരു പ്രദേശം. അതിന്റെ ഒരു ഇവിടെ കണ്ടപ്പോഴത്തേക്കും ചെറുതായിട്ട് സ്റ്റോപ്പ് അടിച്ചതാണ്. ഇവിടെ നോക്കിയപ്പോൾ രണ്ടുപേരിങ്ങനെ കിടക്കുവാണ്, നല്ല സുഖമായ ഉറക്കമാണ്. ഞാനിപ്പോൾ റോഡ് സൈഡിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഈ തിട്ടിന്റെ അപ്പുറം രണ്ട് വെള്ളമാണ് ഇങ്ങനെ കെട്ടി നിൽക്കുവാണ്. ഇത് വിശാലമായി ഇങ്ങനെ അങ്ങോളം കിടക്കുകയാണ്. അതിന്റെ ചുറ്റുപാടിലുള്ള ഇങ്ങനെ തെങ്ങും വീടുകളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. ഇതുവഴി ഒരു ചേച്ചി നടന്നു പോയി. അപ്പോൾ ചോദിച്ചു സ്ഥലം ഏതെന്ന്. ഇത് ചെറായാണ് സ്ഥലം. കുറച്ചുകൂടി അങ്ങോട്ട് പോകുമ്പോൾ ചെറായി ബീച്ച്. ഇപ്പോൾ ഇവിടെയുള്ളവർ ഇങ്ങനെ മീൻ പിടിക്കാനൊക്കെ ആയിട്ട് ചൂണ്ടയൊക്കെ ആയിട്ട് വന്ന് ഇങ്ങനെ മീൻ പിടിക്കാൻ നിൽക്കുന്നുണ്ട്. സൈഡ് ചേർന്ന് ഫ്ലെക്സിന്റെ താഴെയൊക്കെ ആയിട്ട്. അതേപോലെ തന്നെ ഈ ഓട്ടോയിലൊക്കെ ഇങ്ങനെ വന്നിട്ട് സൈഡിൽ ഒതുക്കി. ഈ രാത്രി സമയങ്ങളിലൊക്കെ മീൻ പിടിക്കാനായിട്ട് യൂസ് ചെയ്യുന്നൊരു ഇതാണ്. ആ ലൈറ്റ് അങ്ങ് തെളിയിച്ചിട്ട് അതിന്റെ മുകളിൽ ലൈറ്റ് ഉണ്ട്, ആ തെളിയിച്ചിട്ട് വല അത് താഴത്തോട്ട് ഇടും. അപ്പോൾ ആ വെട്ടം അടിച്ചിട്ട് അങ്ങോട്ടേക്ക് മീനെല്ലാം വരുമ്പോൾ ഈ വല അങ്ങ് ഉയർത്തുകയാണ് ചെയ്യുന്നത്. പാനലൊക്കെ വെച്ചിട്ടുണ്ട്, സോളാർ പാനൽ അങ്ങോട്ടെല്ലാം ഉണ്ട്. കരയുന്ന കുറച്ച് നടുക്കോട്ടൊക്കെ എല്ലാം സ്ഥാപിച്ച് വെച്ചിട്ടുണ്ട്, ഓരോ മേഖലയിലോട്ടും മാറി മാറി. അന്തരീക്ഷം നല്ല കാറ്റുണ്ട്, അതിന്റെ ഒപ്പം നല്ല ചൂടുമുണ്ട്. സൂര്യൻ തലയ്ക്ക് മുകളിലുണ്ട്, തൊട്ട് മേളിൽ. നമുക്ക് നേരെ ചെറായി ബീച്ചിലോട്ട് കുറച്ചുകൂടി പോയി നോക്കാം. ഇവന്മാരിവിടെ രണ്ട് ഞാൻ വന്നപ്പോൾ തൊട്ട് നോക്കുകയാണ്, നല്ല ഉറക്കമാണേ, രക്ഷയില്ല. ഞാൻ കഴിക്കാനായിട്ട് കടയിൽ നിന്ന് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് മേടിച്ചായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് എടുത്തപ്പോഴത്തേക്ക് ഇവന്മാരിങ്ങനെ നോക്കുവാണ്. ഇവന്മാർ കണ്ടിട്ട് ഇവന്മാർക്കും വേണം, ഏതായാലും കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. രണ്ടുപേരുണ്ട്. കഴിക്കടാ. വേണോ? ഓഹോ, പിന്നെ നേരെ നമ്മൾ ചെറായി ബീച്ചിലോട്ട് പോയി കാണാം അവിടുത്തെ കാഴ്ചകളൊക്കെ. അവിടെ നിന്ന് മുമ്പോട്ട് കുറച്ചൊരു ഇരുന്നൂറ് മീറ്റർ വന്നപ്പോഴത്തേക്കും നമ്മൾ ചെറായി ബീച്ചിൻ്റെ ആ ഒരു ജംഗ്ഷൻ്റെ ഒരു ഭാഗമാണ് ഓട്ടോ സ്റ്റാൻഡൊക്കെ ഇട്ടേക്കുന്നത്. ഇവിടെ ഒരു ബോർഡ് ഇങ്ങനെ സ്ഥാപിച്ചിട്ടുണ്ട്, ഇവിടുത്തെ സ്ഥലങ്ങളുടെയൊക്കെ ഡീറ്റെയിൽ ഒക്കെ ഉള്ള ഓട്ടോ സ്റ്റാൻഡാണ് തൊട്ടടുത്ത് ചേർന്ന്. ഞാൻ ഈ സമയത്തും ആൾക്കാരുണ്ട്. ഇപ്പോൾ ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് സമയം. ബീച്ചിൻ്റെ ഒരു മേഖലയാണ്. അവിടുന്ന് വരുന്ന വഴിക്ക് കടയിൽ നിന്ന് കുറച്ച് റോബസ്റ്റ പഴം മേടിച്ചായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഭയങ്കരമായിട്ട് വിശപ്പാണ്, ഞാൻ കഴിക്കുവാണ് എടുത്ത്. പിന്നെ സൈക്കിൾ ഇതേ അവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ ബദാമിൻ്റെ മൂട്ടിൽ. ആ മുമ്പുള്ള വർഷങ്ങളെ അപേക്ഷിച്ച് ഇങ്ങോട്ടെല്ലാം ഇങ്ങനെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് ഫീസ് അനുവദനീയമാണ്, ഫീസ് നൽകണം. അതുപോലെ തന്നെ ഇവിടെ ക്യാമറ ഒരെണ്ണം ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. പാർക്കിംഗ് ആണെന്ന് അറിയില്ല. ജംഗ്ഷൻ്റെ ഉള്ളിലോട്ട് കയറി നമ്മൾ വന്നപ്പോഴാണ് ഈ ചെറായി ബീച്ചിൻ്റെ ഓട്ടോ സ്റ്റാൻഡ്. ഇവിടെ ഈ സൈഡിലായിട്ട് ബദാം മരം ഇങ്ങനെ നിൽപ്പുണ്ട്. സൈഡ് സൈഡോട് ചേർന്ന് തന്നെ ജനകീയ വായനശാല ഗ്രന്ഥശാല എന്നും പറഞ്ഞ് ചെറായി ബീച്ചിൻ്റെ തന്നെ ഇവിടെ ഒരു സ്ഥാപനം ഇങ്ങനെ പണിത് വെച്ചിട്ടുണ്ട്. വായനശാല തുറന്നിട്ടില്ല, എന്താണെന്നറിയില്ല. ഇന്നൊരു ചൊവ്വാഴ്ച ദിവസമാണ്. നമ്മൾ കയറുന്നതിൻ്റെ ഈ സൈഡിലായിട്ടുള്ള ഈ കടകളൊക്കെ ഇങ്ങനെ അടച്ചിട്ടേക്കുവാണ്. ഈ ഭാഗത്തോട്ട് ബജ്ജി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന ചെറിയ തട്ടുകടകളൊക്കെ ഉണ്ട്. ബദാം മരമാണ് കൂടുതലും റോഡ് സൈഡോട് ചേർന്ന് തന്നെ. ഒരു കടയാണ് painting of Cherai, painting drawing ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യുന്ന വർക്കുകളൊക്കെയാണ് ഇഷ്ടത്തിന് ചെയ്ത് തരുന്ന രീതിയിൽ ഫിഷിൻ്റെയൊക്കെ ഒരു രൂപം അവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കടയുടെ ഒരു ഭാഗമാണ്. ഇങ്ങോട്ടെല്ലാം കൂൾ ബാറൊക്കെയാണ്, കൂൾ ഡ്രിങ്ക്സ് ഒക്കെ വിൽക്കുന്ന കടകളൊക്കെയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ചെറായി ബീച്ചിൻ്റെ ആ കാർ പാർക്കിംഗ് മേഖലയാണ്. ഇവിടെ കാറ് പാർക്ക് ചെയ്യുന്നതിന് ഫീസുണ്ട്. മഴ പെയ്തുകൊണ്ട് ഇവിടെ എല്ലാം വെള്ളം കെട്ടിക്കിടക്കുവാണ്. റോഡ് സൈഡ് ചേർന്നാണ് ഈ ബീച്ചിൻ്റെ സ്ഥാനം. സമയം ഒരു നാലരയൊക്കെ കഴിഞ്ഞുള്ള സമയമാണ്. കുടുംബസമേതമൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്യാനൊക്കെ ആയിട്ട് ജനങ്ങളെല്ലാം വന്നിട്ടുണ്ട്, ഇവിടെയുള്ള നാട്ടുകാർ അല്ലാത്തവരൊക്കെ ആയിട്ട്. ഇവിടെ നോക്കിയപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട് ഡീറ്റെയിലൊക്കെ പാർക്കിങ്ങിൻ്റെ. ബീച്ചിൻ്റെ സൈഡ് തട്ടാണത്, ഇങ്ങോട്ട് കയറി പോകുന്ന വഴിയാണ്. നല്ല ചൂടുണ്ട് ഈ സമയത്ത്, അന്തരീക്ഷം നല്ല ചൂടുമുണ്ട്, എന്നാൽ തണുപ്പിക്കുന്ന നല്ല കാറ്റുമുണ്ട്.
ഈ നടന്നു പോകാനുള്ള ഒരു പാതയാണ് ഇതുവഴി ബീച്ചിന്റെ സൈഡിൽ കൂടെ ഉള്ള. ഇങ്ങോട്ട് നോക്കുമ്പോൾ ഈ സൈഡിൽ കൂടെ നടന്നു പോകുന്നതിന്റെ വഴിയുടെ സൈഡിലായിട്ട് ഇങ്ങനെ കല്ല് കല്ലിങ്ങനെ കൂട്ടിയിട്ടേക്കുവാണ്. തിരമാലകളൊക്കെ വന്ന് അടിക്കുമ്പോൾ അതിന്റെ ശക്തി കുറയ്ക്കാൻ വേണ്ടിയാണ്. ഇങ്ങോട്ടെല്ലാം ഉണ്ട്. ഇങ്ങോട്ട് നോക്കിയപ്പോൾ ഒരു കൗതുകം തോന്നിക്കുന്ന രീതിയിൽ ഒരാൾ ഇത് കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു കമ്പ് കുത്തി വെച്ചിട്ടുണ്ട് മണൽപ്പുറത്ത്. അതിൻ്റെ ഇപ്പോൾ ടോപ്പിൽ വെള്ളം വരുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി, തിരമാല ആഞ്ഞടിക്കുന്നുണ്ടോ എന്ന് വരാൻ നോക്കുന്ന വേണ്ടി അവിടെ കമ്പ് കുത്തി വെച്ചേക്കാണ്. അവിടം വരെ നേരത്തെ വന്നു, ഇപ്പം വന്നു നോക്കുകയാണ്. ഈ ഭാഗത്തോട്ട് വന്നപ്പോൾ ഇവിടെ നല്ല നിരപ്പ് റോഡാണ്, മെയിനായിട്ടും നല്ല സൂപ്പർ റോഡാണ്. അപ്പോൾ പിന്നെ ഇവിടെ ഗിയർ സൈക്കിളിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ സാധാ റാലി സൈക്കിളിൻ്റെ അത് കൂട്ട് സൈക്കിളൊക്കെയാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ പോകുന്നുണ്ട് റോഡിൽ കൂടെ. അതേപോലെയാണ് സാധാ ആൾക്കാരാണേലും താഴെ വരാനുള്ളൂ. ഗിയറല്ലാത്ത സൈക്കിളുകളൊക്കെയാണ് ഇങ്ങോട്ട് യൂസ് ചെയ്യുന്നത്. നല്ല നിരപ്പ് റോഡായതുകൊണ്ട് ഇവിടെ വരുന്ന സന്ദർശകരെ കാത്ത് പാർക്കിങ്ങിൻ്റെ മേടിക്കാനായിട്ട് നോക്കിയിരിക്കുന്ന ചേച്ചിമാരാണ്. ബദാം മരവും ഈ തെങ്ങൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ചുറ്റുപാടൊക്കെ. ഭാഗത്തോട്ടുള്ള എല്ലാ ക്യാമറകളും ഇങ്ങനെയാണ് ഏകദേശം ചുമ്മാ ഇങ്ങനെ ചാഞ്ഞങ്ങോട്ട് കിടക്കുവാണ്. ഇങ്ങോട്ടെല്ലാം ഉണ്ട്, അതെല്ലാം ഇങ്ങനെ തന്നെയാണ്, ഇതേ അവസ്ഥ തന്നെയാണ്. അവിടുന്ന് കുറച്ച് മുമ്പോട്ട് നടന്നു വന്നപ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവിടെ ആൾക്കാരിങ്ങനെ ആഘോഷമായി എൻജോയ് ചെയ്യുകയാണ്. ഇതിൻ്റെ തീരത്ത് മണലിൽ മണലോരത്ത് കുഴിയെടുത്ത് അവിടെ ഇങ്ങനെ കുഴിയിൽ കൊച്ചിനെയൊക്കെ ഇട്ട് കളിപ്പിക്കുകയാണ്. ഓരോ എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ആൾക്കാരിങ്ങനെ നടക്കുകയാണ്. ബീച്ചിൽ എന്തെങ്കിലും ആഘോഷ പരിപാടികളൊക്കെ വെക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗത്താണ് അവരുടെ ആ ഒരു പരിപാടികളൊക്കെ അരങ്ങേറുന്നത്. വലിയൊരു പടമൊക്കെ ചിത്രീകരിച്ചൊരു വലിയൊരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്, കുട്ടികളുടെ കുറേ ഇതൊക്കെ ആയിട്ടുള്ള. ഈ ഒരു ഇവിടെയാണ് ഇതരങ്ങിരിക്കുന്നത്. ഞാനിപ്പോൾ മേളിൽ നിന്ന് ഇറങ്ങി വന്നത്, ആ തിട്ടിൻ്റെ മേളിൽ നിന്ന് താഴത്തോട്ട് ഇറങ്ങി വന്നായിരുന്നു. ഇപ്പോൾ ഇവിടെ നോക്കാൻ കാണാൻ സാധിച്ചത്, മേളിൽ നിന്ന് ഞാൻ ചവിട്ടി നിന്നില്ല, ഒരു പ്രദേശം മൊത്തം അടിയിൽ കല്ലുകളൊക്കെ ഇങ്ങനെ ഇളകി കിടക്കുവാണ്. ഒരു ഭാഗം ചുമ്മാ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അവിടെയാണ് ഞാൻ ചവിട്ടി വന്നത്. നല്ല ഉപ്പ് ചേർന്ന പൊടിമണലാണ് തീരത്ത് കിടക്കുന്നത്. നല്ല വെളുത്ത് നല്ല കളറ് കണ്ടോ അതിൻ്റെ, നല്ല രസമുണ്ട് കാണാൻ. നല്ല പൊടി പൊടിയായിട്ട് ഉപ്പ് കലർന്നതാണ്. ഇന്ന് വെയിൽ കൊണ്ട് നല്ലതായിട്ട് ഉണങ്ങി കിടക്കുകയാണ്. എടുത്തപ്പോൾ തന്നെ കൈക്ക് ഭയങ്കര ഇറിറ്റേഷൻ. ഇതുവഴി ഇങ്ങനെ നടന്നു പോകുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ നടന്നു പോകുന്നതിൻ്റെ ആ കാൽപ്പാട് മൊത്തം നമ്മൾ പുറകോട്ട് വരുമ്പോൾ ഇങ്ങനെ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ എത്രയോ ആൾക്കാരുടെ കാൽപ്പാടുകൾ ഇന്ന് തന്നെ പതിഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ തിരമാലകൾ ഇങ്ങനെ വന്ന് അടിഞ്ഞ് അടിച്ച് അത് ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കും.
നിൽക്കുന്ന ചെറായി ബീച്ചിന്റെ ഉൾ ഉൾഭാഗത്തോട്ട് കയറിയാണ്, ബീച്ചിന്റെ ഒരു ഭാഗമാണ് കയറി. അപ്പൊ ഈ തിരമാലകളൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ നടന്നുകൊണ്ട് പോവുകയാണ്. അപ്പം വിദേശികളും സ്വദേശികളുമായി ഈ നാട്ടുകാരൊക്കെ ആയ എല്ലാ ജനങ്ങളും ഉണ്ട്. നാല് മണിയൊക്കെ കഴിഞ്ഞു, അഞ്ചു മണിയോടുകൂടി അടുക്കുകയാണ് സമയം. അപ്പൊ ഇവിടെ ഇങ്ങനെ സമയം സല്ലപിച്ച ആൾക്കാരൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്ത് നടക്കുകയാണ്. ഇന്നൊരു പ്രവർത്തന ദിവസം ആയതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ ആൾക്കാർ കുറവ്. അല്ലാതെ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ ഇവിടെ നല്ലപോലെ ആൾക്കാരാണ്, ജനങ്ങൾ ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. തിരമാലകളുടെ അഗാധമായ ഏൽക്കല് ഈ സൈഡ് ഭിത്തികളിൽ നോക്കും കാണാൻ സാധിക്കും. കണ്ടില്ലേ, ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുകയാണ്. അങ്ങോട്ടൊക്കെ ചെരിഞ്ഞ് വീഴാറായിട്ടുണ്ട്. ബീച്ചിന്റെ സൈഡ് ഭിത്തിയാണ്. തിരമാലകൾ നല്ലപോലെ തിരമാലകളുള്ള സമയത്ത് ആ ഒരു ആഘാതത്തിലാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്. പാറക്കൂട്ടങ്ങൾ ഇങ്ങനെ കിടക്കുവാണ് നേരന്ന്. റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇത് സൈഡിലോട് ചേർന്ന് തന്നെ. ബീച്ചിന്റെ തെങ്ങാണ് ഈ പ്രദേശത്തോട്ട് ഇങ്ങനെ സൈഡ് ചേർന്ന് പിടിപ്പിച്ച് വെച്ചേക്കുന്നത്. കൂടുതലും ഫുഡും കാര്യങ്ങളൊക്കെ വരുന്നവർക്ക് സന്ദർശിക്കുന്നവർക്ക് കഴിക്കാനൊക്കെ ആയിട്ടുള്ള ഒരുക്കിയിട്ടുണ്ട് ഇവർ. ഇന്ന് കാര്യമായ തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് മേശകളും കസേരകളും കാലിയാണ്. ശൂന്യമായി ഫാൻ കറങ്ങുന്നുണ്ട് ഒരു ഹോട്ടലുകളിലൊക്കെ. ഈ ഒരു ഭാഗം ഇപ്പോൾ പൂട്ടിയിട്ടേക്കുവാണ്, സന്ദർശകരാരും ഉള്ളിലോട്ടില്ല. ബീച്ചിന്റെ സൈഡ് ചേർന്നൊരു ഭാഗമാണ്. ഹാർട്ടിന്റെ രൂപം ചരിച്ചിരിക്കുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. അതിന് ചേർന്ന് ഇങ്ങനെ ഓല മേഞ്ഞ കൂരകളോ ഷെഡുകളൊക്കെയാണ്. അത് കസാരകളിങ്ങനെ ചാഞ്ഞു കിടക്കാനുള്ള രീതിയിൽ കാഴ്ചയും കണ്ട് ഓല മേഞ്ഞ ഒരു നല്ലൊരു ഭംഗിയുണ്ട്. ഓല മേഞ്ഞ ഇങ്ങനെ കുടകളിങ്ങനെ സ്ഥാപിച്ചേക്കുന്നത് കാണാൻ. അപ്പം ഞാൻ വന്നപ്പോൾ ജനങ്ങൾ കുറവായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം നല്ലപോലെ ആൾക്കാരുണ്ട്. അവിടെ നീളപ്പാട് കിടക്കുവാണ് നമ്മുടെ ചെറായി ബീച്ചിൻ്റെ തീരം. അവിടെ പോയാൽ ഇത് തന്നെയാണ് കാഴ്ച. പ്രദേശത്ത് ഇങ്ങനെ തലപൊക്കി നിൽക്കുകയാണ് തെങ്ങുകളൊക്കെ. ഈ ബീച്ചിൽ ഇങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ നോക്കി നിൽക്കുമ്പം തന്നെ അന്തരീക്ഷം വല്ലാതെ അങ്ങ് മൂടി ഇരുണ്ട് മൂടി വരികയാണ്. ഒരു മഴയ്ക്കുള്ള ചാൻസ് ആണ് കണ്ടിട്ട്. അങ്ങോട്ട് നല്ല തെളിച്ചമുണ്ട്. സൂര്യാസ്തമയം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ഇങ്ങനെ നടന്നു വരുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതുണ്ട് ആഫ്രിക്കൻ പായലാണ്. അത് ഈ അതിൻ്റെ ഒരു പാ ഒരു പാളി ഇങ്ങനെ പറഞ്ഞ് തിര തിരമാലയിൽ നിന്ന് ഒഴുകി വന്ന് ഇങ്ങോട്ട് വന്ന് കിടക്കുകയാണ് തീരത്ത്. ആഫ്രിക്കൻ പായൽ തീരം ചേർന്ന് നടക്കുമ്പോൾ സൈഡിലായിട്ട് കാണാൻ സാധിക്കുന്ന ഇതാണ്. ഇതുണ്ട് ഫാമിലിയാണ്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട് അവർക്ക്. ഇത് വേറെ ഒരുത്തനുണ്ട്. ഈ ബീച്ചിന്റെ കാവൽക്കാരാണ്, ഇവിടെ ഉള്ളവർ തന്നെയാന്ന് തോന്നുന്നു. രണ്ടുപേരുണ്ട് കുഞ്ഞുങ്ങൾ. അങ്ങനെ നല്ല രസമുണ്ട് കാണാൻ. എനിക്കിനെ വീട്ടിൽ കൊണ്ടുപോയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് അങ്ങനെയുള്ള ഒരു മാർഗമില്ല. ഏതായാലും അവർക്കും ഇഷ്ടപ്പെടത്തില്ല, അവരുടെ കുഞ്ഞുങ്ങളെ. ഞാൻ വന്ന വഴി പുറകോട്ട് പോകുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഞാൻ വന്ന വഴികളാണ്. ആ തീരത്ത് ഇങ്ങനെ ആ കാൽപ്പാടുകൾ ഇങ്ങനെ പോകുന്നേക്കാണ്. റെസ്റ്റോറൻറ്റ് ഹോട്ടലുകളൊക്കെയാണ് സൈഡുകൾ ചേർന്ന് അങ്ങോട്ട്. ഞാൻ പിന്നെ ഹോട്ടൽ ഫുഡ് കഴിക്കുന്ന ശീലമില്ല, വീട്ടിൽ നിന്ന് കഴിക്കുന്ന ശീലമുള്ളൂ പൊതുവെ. പുറത്തിറങ്ങിയാലും അങ്ങനെയാണ് ചെയ്യുന്നത്. ബീച്ചിന് സൈഡായിട്ട് ചേർന്നുള്ള വീടുകളാണ്. ഇങ്ങനെ ഓല മേഞ്ഞാണ് സഞ്ചാരികൾക്ക് കൗതുകം സൃഷ്ടിച്ചുകൊണ്ടാണ് അതിൻ്റെ മേൽക്കൂര പണിത് വെച്ചേക്കുന്നത്. ഓല മേഞ്ഞ് അതിൻ്റെ മേളിലിങ്ങനെ നൂലുകൊണ്ട് കെട്ടിയേക്കുവാണ് മേൽക്കൂര. ഈ തിരമാലകൾ ഇങ്ങനെ നിൽക്കുന്നില്ല, ഒന്ന് അടിച്ച് കയറി വരുമ്പോഴത്തേക്കും തന്നെ അടുത്തത് വരികയാണ്. ഇതാണ് കാഴ്ച. ഏതായാലും ആ മൂടലെല്ലാം മാറി അന്തരീക്ഷമൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്, നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ബീച്ചിന്റെ സൈഡ് ചേർന്ന് ഇങ്ങനെ നടക്കുകയാണ്. ഞാൻ കുറച്ച് അങ്ങോട്ട് പോവുകയാണ്. അങ്ങോട്ടപ്പോൾ ആൾക്കാരൊന്നുമില്ല, അങ്ങോട്ട് ചുമ്മാ വിശാലമായി ഇങ്ങനെ കിടക്കുകയാണ്. ഇപ്പോൾ തൊടുപുഴയിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് യാത്ര തിരിച്ചത് ഒരു പന്ത്രണ്ട് മണിക്കൊക്കെയാണ്. ഒരു പന്ത്രണ്ട് മണിക്കാറായപ്പോൾ യാത്ര തിരിക്കുകയാണ്. ഇവിടെയൊക്കെ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു നാല് മണിക്കൂറിനടുത്ത് യാത്രയായിരുന്നു. തിരിച്ച് പോക്ക് അങ്ങോട്ട് എപ്പോഴും എങ്ങനെയാണെന്ന് അറിയത്തില്ല സമയമൊക്കെ. ഏകദേശം ഒരു നാല് മണിക്കൂർ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനെടുത്തു. ഇപ്പൊ സമയം ഒരു അഞ്ചു മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അവിടെ നിന്ന് മുമ്പോട്ട് വരുമ്പോൾ കാണാൻ സാധിക്കും ഇങ്ങനെ ആരുമില്ലാതെ ഇങ്ങനെ ശൂന്യമായിട്ട് കിടക്കുന്ന ബീച്ചാണ്. ബീച്ചിന്റെ തീരമാണ്. ഇങ്ങോട്ടൊക്കെ പുതിയതായിട്ട് ബിൽഡിങ്ങുകളൊക്കെ പൊങ്ങി വരുന്നുണ്ട് പുതിയതായിട്ട് ഇങ്ങനെ. റിസോർട്ട്, അത് ഹോട്ടൽ, താമസിക്കാനുള്ള സൗകര്യങ്ങൾ, ആ രീതിയിലൊക്കെയാണ് ബീച്ചിന്റെ സൈഡോട് ചേർന്ന് ഇങ്ങനെ പണിത് വരുന്നുണ്ട്.
മത്സ്യത്തൊഴിലാളികളൊന്നും ഈ സമയത്ത് മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടില്ല. മുമ്പൊരിക്കലും വന്നപ്പോൾ ഇങ്ങനെ മത്സ്യത്തൊഴിലാളികളൊക്കെ ഇങ്ങനെ മീൻ പിടിക്കുന്നത് കണ്ടിരുന്നു വള്ളത്തേൽ. അതുകൊണ്ട് കരയിലോട്ട് എടുത്തിട്ടിട്ട് വിൽപ്പന ചെയ്യുന്നുണ്ടായിരുന്നു. ഏകദേശം ഒരു രണ്ട് വർഷം മുമ്പ് വന്ന സമയത്തായിരുന്നു ഞാനൊരു സുഹൃത്തിൻ്റെ കൂടെ വന്നിട്ട് ഇറങ്ങി കുളിക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ കൂടെ ഒന്നും കരുതിയില്ല, ഡ്രസ്സും കാര്യങ്ങളൊന്നും കരുതിയില്ല. ഇവിടെ വന്നിട്ട് ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് നിങ്ങളെ കാണിക്കാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ ഇവിടുത്തെ ചുറ്റുപാടുകളൊക്കെ ഏതായാലും നമുക്ക് കുറച്ചുകൂടി വൈഡായിട്ട് കണ്ടു നോക്കാം. വലിയൊരു അബദ്ധമായി പോയെന്ന് തോന്നുന്നു ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഡ്രസ്സ് ഒന്നും എടുക്കാതെ വന്നു. ഇത്രയും നല്ല തിരമാലകളൊക്കെ എന്നെ അടിച്ചു കയറും അടിച്ചു കയറി തന്നെ ഈ ബീച്ചിൻ്റെ തീരത്ത് വന്നിട്ട് അതായത് കണ്ടു നിൽക്കാനുള്ളൊരു ഇത് മാത്രമേ കിട്ടുന്നുള്ളൂ എന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. ഏതായാലും ഞാൻ എൻ്റെ പ്ലാൻ മാറ്റുകയാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങോട്ട് പോയാലും ഇങ്ങനെ ശൂന്യമായി കിടക്കുന്ന ബീച്ചിൻ്റെ തീരമാണ്. അപ്പം പിന്നെ ഞാൻ വന്ന വഴി തന്നെ പുറകോട്ട് പോയി നോക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ എൻ്റെ കാലിൽ വെള്ളം അടിച്ച് കയറി, ഉപ്പുവെള്ളം കാലിൽ കയറി, ഓ നീറാൻ തുടങ്ങി. സൈക്കിൾ ചവിട്ടി വന്നതിൻ്റെ ആ ഒരു ഇതുണ്ട്, വേർക്കലുണ്ടല്ലോ, ഷൂ അല്ലേ ഇട്ടേക്കണേ. അപ്പോൾ ഉപ്പുവെള്ളോട് കയറിയപ്പം കാലങ്ങ് വേർക്കാൻ തുടങ്ങി, ചെറുതായിട്ടങ്ങ് ഇതാവാൻ തുടങ്ങി. ഈ കയറി വന്ന തിരമാലയിലെ വെള്ളമാണ്, ഇനിയുള്ള വെള്ളമാണ്. നല്ല കാഠിന്യമുണ്ട്, ഉപ്പ് കലർന്ന വെള്ളമാണ്, നല്ല നല്ല പൊടിമണല്. ഇത് രുചിച്ച് നോക്കിയാൽ നല്ല ഉപ്പായിരിക്കും, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ. ഇത്രയും ദൂരത്തെ യാത്രക്കിടയിൽ ഇവിടെ വന്നിട്ട് ഈ ബീച്ചിൽ ഈ വെള്ളത്തിലിറങ്ങി കുളിക്കാൻ സാധില്ലല്ലോ എന്നൊരു സങ്കടമുണ്ട്. ഏതായാലും അത് ഞാൻ മനസ്സിൽ വെച്ചുകൊണ്ട് അങ്ങോട്ട് എൻ്റെ സുഹൃത്തുക്കളെ നോക്കി കണ്ടോ, ഞാനിപ്പോൾ സൈഡിലാണ് നിൽക്കുന്നത്. തിരമാലകൾ വന്ന് അടിച്ചു കയറി അങ്ങ് പോവുകയാണ്. ഇതാണ് വരുന്നതിൻ്റെ ഒരു ദൃശ്യമാണ്. ഈ അടിച്ചു കയറുന്ന തിരമാലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ കയ്യിലുള്ള മാലിന്യ വസ്തുക്കളൊക്കെ നമ്മൾ അങ്ങോട്ടേക്ക് വലിച്ചെറിയുമ്പോൾ അങ്ങോട്ട് പോയിട്ട് പിന്നെ ആ വരുന്ന അടുത്ത തിരമ തിരമാലയിൽ അത് വന്നിട്ട് കരയോടടുക്കും. അതാണ് ഇവിടെ ചെയ്യുന്നത്, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയ. സൈഡിലെല്ലാം ഈ കല്ല് കിടക്കുന്ന സൈഡിൻ്റെ താഴ്ഭാഗത്തെല്ലാം ഇങ്ങനെ വേസ്റ്റുകൾ വന്ന് അടിഞ്ഞുകൂടി കിടപ്പുണ്ട്. ഇപ്പോൾ ബീച്ചിലൊക്കെ വരുന്നവരാണെങ്കിൽ മാക്സിമം കൂട്ടുകാരൊക്കെ ആണെങ്കിൽ വേസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നും ഇടാതിരിക്കുക. ഇപ്പോൾ ബീച്ചിൻ്റെ ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് തോന്നിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു ഞാനിപ്പോൾ ഒരു പഴം മേടിച്ചായിരുന്നു. ആ പഴം മേടിച്ചതിൻ്റെ തൊലി എവിടെ കളയണ്ടതെന്ന് നോക്കിയപ്പോൾ ഒരിടത്തും ഒരു വേസ്റ്റ് ബക്കറ്റും കണ്ടില്ല, ഒന്നുമില്ല. ഒരു പൊതുമേഖലയിൽ അങ്ങനെയൊക്കെയാണെന്ന് എനിക്ക് അറി ഒന്നും അറിയത്തില്ല. കാരണം നമ്മൾ അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഒരു ഇവിടെയൊക്കെ നോക്കുമ്പോൾ ഒരു വേസ്റ്റ് ബക്കറ്റ് കാര്യങ്ങളൊക്കെ വേണ്ടതാണ്. പക്ഷെ ഇവിടെ അതൊന്നും കാര്യങ്ങളൊന്നുമില്ല. നോക്കി പിന്നെ ഞാൻ അവസാനം ഗതി കെട്ടിട്ട് കല്ലിൻ്റെ ഇടുക്കിൽ ഇടുകയായിരുന്നു ചെയ്തത്. ഉള്ളത് തുറന്ന് പറഞ്ഞു, മാലിന്യ വസ്തുക്കളൊക്കെ വലിച്ചെറിയുന്നൊരു ഒരു രീതി അങ്ങനെ ആയി പോവുകയാണ്. കാരണം ഒരു വേസ്റ്റ് ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ മാലിന്യം വലിച്ചെറിയുള്ളൂ. അതാണ്. കുറച്ച് മുമ്പ് നടന്നു പോയ വഴിയാണ് തീരത്തോട് ചേർന്ന്. ആ വഴി തന്നെ തിരിച്ചു വന്നപ്പോൾ രണ്ട് കാൽപാദമായി. അതുവഴി തന്നെ നമ്മൾ തിരിച്ചു പോവുകയാണ്. നല്ല രസമാണ് സുഹൃത്തുക്കളെ തീരത്ത് ചേർന്ന് ഇങ്ങനെ നടക്കാൻ. ഈ അടിച്ചു വരുന്ന തിരമാലയുടെ സൈഡ് ചേർന്ന് ഇങ്ങനെ ഞാൻ ചെരുപ്പൊക്കെ ഊരി ഇങ്ങനെ കൈ പിടിച്ചിങ്ങനെ നടക്കുവാണ്. ബീച്ചിൻ്റെ തീരത്ത് ഇങ്ങനെ ഞാൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മേളിലോട്ട് നോക്കിയപ്പോൾ കാണാൻ സാധിക്കുന്നതാണ് എൻ്റെ തലയ്ക്ക് മീതെ ഇങ്ങനെ വട്ടമിട്ട് പറക്കുകയാണ് വരുന്നത്. ഇവിടെ മീൻ പിടിക്കുന്ന ഒരു ഭാഗമല്ലേ ബീച്ചിൻ്റെ. അപ്പം വള്ളത്തേലൊക്കെ മീൻ പിടിച്ചിട്ട് വരുമ്പോൾ കരയ്ക്ക് കൊണ്ടിടില്ല. അപ്പോൾ അപ്പോൾ അതിൽ നിന്ന് ഒന്നോ രണ്ടോ ഒക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ അതിനെ ഇവൻ വന്നിട്ട് ഇവർ വന്നിങ്ങനെ കൊത്തി തിന്നും. അതാണ് ആള് നോക്കുന്നത്. ഞാൻ ഇവിടെ വന്നിട്ട് ഒരു അരമണിക്കൂർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ ചുറ്റുപാടുകളൊക്കെ നിരീക്ഷിക്കുകയായിരുന്നു. അപ്പോൾ സമയം ഒരു അഞ്ചരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നമ്മുടെ സാഹസികരായിട്ടുള്ള ചേട്ടന്മാരും എല്ലാം ഇങ്ങനെ ഇച്ചിരി ഉള്ളിലോട്ട് കയറിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വെള്ളത്തിൻ്റെ തിരമാലയുടെ ഉൾപ്രദേശത്തോട്ട് കയറിയുള്ളൊരു ഭാഗത്ത് ഈ ബീച്ച് വന്നിട്ട് ഇവിടെ ചേട്ടന്മാരെല്ലാം അവിടെ അടിച്ചു പൊളിച്ചിട്ട് റിപ്പയർ ചെയ്യുകയാണ്. ഞാനിവിടെ വെറുതെ നോക്കിയിട്ടുണ്ട്. ബീച്ചിൻ്റെ തീരത്തോടെ ഇങ്ങനെ നടക്കുമ്പോഴാണ് ശ്രദ്ധിച്ച് ഇവിടെ ഒരു മരക്കുറ്റി ഇങ്ങനെ കിടപ്പുണ്ട്. തെങ്ങിൻ്റെ ആണെന്ന് തോന്നുന്നു, ചെറിയൊരു പീസ്. അവിടെ ഒരു നൂല് കെട്ടിയിട്ടുണ്ട്. എന്താന്ന് നോക്കിയപ്പോഴത്തേക്കും മേലോട്ട് നോക്കിയപ്പോഴാണ് കാണാൻ സാധിച്ചത് പട്ടമാണ്, പാറിപ്പറക്കുകയാണ് മാനത്ത്. അങ്ങ് ദൂരെയാണ്, നല്ല നൂല് ദൂരത്തിലാണ് ആ പട്ടം നിൽക്കുന്നത്, നൂലിൻ്റെ നീളവും.
അപ്പോൾ ഇവിടെ നമ്മുടെ സ്വദേശമല്ലാതെ തമിഴ്നാട് അവിടെ നിന്നൊക്കെ വന്ന ഭാഗത്തു നിന്നൊക്കെയാണ് ടൂറിസ്റ്റ് ബസ്സിലാണ് ആൾക്കാർ വന്നേക്കുന്നത്. ഈ ബീച്ചിൽ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ആയിട്ട് ഫാമിലി സമേതം ടൂറൊക്കെ ആയിട്ടാണ് രണ്ടോ മൂന്നോ ദിവസത്തെ. ഇവരോട് സംസാരിച്ചു. തമിഴ്നാടാണ്, കന്യാകുമാരി ആ ഒരു പ്രദേശമെല്ലാം കൂടി യാത്ര ചെയ്തിട്ട് തന്നെയാണ്. ലാസ്റ്റ് ദിവസമാണ് അവരുടെ ടൂറിൻ്റെ. ചെറായി ബീച്ചാണ് അവർ അവസാനം സെലക്ട് ചെയ്തേക്കുന്നത്. ഇന്നത്തോടെ അവർ മടങ്ങുകയാണ് ഇവിടുന്ന് യാത്ര. ഈ ഒരു പകുതി ആൾക്കാരും ആ ഒരു ടൂർ പാക്കേജിലുള്ളവരാണ്. തമിഴ്നാട് ഭാഗത്തുനിന്ന് വന്നവരാണ്. ഈ സമയത്ത് കുട്ടികളൊക്കെ ഉണ്ട് കൂടെ. മാനത്ത് നമ്മുടെ പട്ടം ഇങ്ങനെ പാറി പറക്കുകയാണ്. തൊടുപുഴയിൽ നിന്ന് ഏകദേശം ഒരു അറുപത്തി മൂന്ന് കിലോമീറ്റർ ഒക്കെ വരുന്നുണ്ട് നമ്മുടെ ചെറായി ബീച്ചിലോട്ട് ലൊക്കേഷൻ ഇട്ടപ്പോൾ അറുപത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ട്. ഏകദേശം ഒരു നാല് മണിക്കൂർ യാത്ര, സൈക്കിൾ യാത്ര. ഏതായാലും അതിഗംഭീരമായിരുന്നു. ബീച്ചിന് നമ്മൾ കയറി വന്ന ഭാഗത്തോട്ട് ഇപ്പം ഞാൻ വന്നായിരുന്നു. ഇവിടുന്ന് പോകാനുള്ള ഉദ്ദേശത്തിലാണ്. സമയമൊക്കെ ഒരു ആറു മണിയോട് അടുക്കുകയാണ്. ബീച്ചിൻ്റെ തിട്ടാണ് നടന്നു പോകാനുള്ളത്. അപ്പോൾ ഇവിടെ കൂടുതലായിട്ടും വേറെ ഒന്നുമില്ല. ഈ ഒരു ബീച്ചും ഇവിടെ കുളിക്കാൻ വന്ന ഒരു ആളുകളും ഒരു തിരമാലയുടെ ഒരു ഇതും സൺറൈസൊക്കെയാണ്. സൂര്യാസ്തമയത്തിൻ്റെ സമയം അടുത്തോണ്ടിരിക്കുകയാണ്. വെള്ളത്തെ നോക്കുമ്പോൾ അഗാധമായ കണ്ണിന് ഭയങ്കര ഇതായിട്ട് തോന്നുന്നുണ്ട്. സൂര്യൻ സുഹൃത്തുക്കളെ, ബീച്ചിൽ നിന്ന് ഞാൻ പുറത്തോട്ട് ഇറങ്ങി വന്നായിരുന്നു. അപ്പം ഇവിടെ അടുത്ത് വേറെ വല്ല ലൊക്കേഷനൊക്കെ ഉണ്ടോന്ന് നോക്കുന്ന നോക്കുകയായിരുന്നു. അപ്പം മറൈൻ ഡ്രൈവ് ഒക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഇവിടുന്ന് ഒരു പതിനെട്ട് കിലോമീറ്റർ ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത് ചെറിയ ബീച്ചിൽ നിന്ന്. നമുക്ക് എന്നാൽ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. സമയം അഞ്ച് മണി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അഞ്ചര ആറ് മണിയൊക്കെ അടുക്കുകയാണ്. അപ്പം നേരെ അങ്ങോട്ട് നമുക്ക് പോവാം. റോഡ് സൈഡിൽ നിൽക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഈ സൈക്കിളുകളാണ് കൂടുതലും. ഇലക്ട്രിക്കലിൻ്റെ സൈക്കിളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ബാറ്ററിയാണ്. സൈക്കിൾ യൂസ് ചെയ്യുന്നവരാണ് ഇവിടെ ഇവിടെ ഉള്ള നാട്ടുകാർ കൂടുതലും. ചെറായി മേഖല ബീച്ചിൻ്റെ മറ്റൊരു ഭാഗമാണ്. അവിടുന്ന് നമ്മൾ വലത്തോട്ടുള്ള റോഡ് കയറി വരുമ്പോഴുള്ള കാണുന്ന ദൃശ്യമാണിത്. ഞാൻ അവിടുന്ന് കുറച്ചിങ്ങോട്ട് പോകുന്നേ. അത് കെട്ടുകളാണ്. റോഡ് സൈഡിൽ നിന്ന് ഇങ്ങനെ കെട്ട് തിരിച്ചു വിട്ടേക്കാണ് ബീച്ചിൻ്റെ ഭാഗം. അവിടെ ഇങ്ങനെ വല വീശുകയാണ്. സമയം ആറു മണി കഴിഞ്ഞിട്ടുണ്ട്. സൂര്യാസ്തമയം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇവിടെ സൈഡിലോട്ട് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവിടെ കുട്ടികളിങ്ങനെ ഫുട്ബോൾ കളിപ്പ കളിക്കുന്നുണ്ട്. ചെറിയൊരു കമ്പൊക്കെ വെച്ചിങ്ങനെ ഗോൾ പോസ്റ്റ് പോലെ. ബീച്ചിൻ്റെ സൈഡിൽ തന്നെയാന്ന് ഓർക്കണം.
അവർക്ക് സ്ഥലം ഒരു പരിമിതമായിട്ട് അവർ കരുതുന്നില്ല. ഉള്ള സ്ഥലത്ത് അവർ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ടെല്ലാം വള്ളം കിടക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഭാഗത്തോട്ട് ആൾക്കാരുണ്ട് കേട്ടോ. വൈകിട്ട് സമയങ്ങളിലെ ആൾക്കാരൊന്നും. സുഹൃത്തുക്കളെ, അപ്പോൾ ചെറായി ബീച്ചിൻ്റെ ആ സൈഡിലോട്ടുള്ള റൈറ്റ് വഴി കയറി ഉള്ള റോഡാണ്. കുഴിപ്പള്ളി ബീച്ചാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. കുഴിപ്പള്ളി ഈ ഭാഗത്തോട്ട് മൊത്തം ബീച്ചിൻ്റെ ഒരു മേഖലയാണ്. അന്തരീക്ഷമൊക്കെ ഭയങ്കരമായിട്ട് മൂടി. ആറരയ്ക്ക് ആറേ സമയം. അപ്പോൾ ഇവിടെ ഫുട്ബോളാണ് ഇവിടെയുള്ള കുരുന്നുകളുടെ വഴി സൈഡാണ്. റോഡിൽ ഇങ്ങനെ കാണാത്ത രീതിയിലാണ് മണ്ണ് വന്ന് റോഡിലോട്ട് മണ്ണ് ഈ തിരമാല അടിച്ച് കയറ്റി ഇട്ടേക്കുവാണ്. ഒരു ബീച്ചിൻ്റെ ഒരു മേഖലയൊക്കെ ഇങ്ങനെയാണ് റോഡ്. അവിടെ ഒരു പോകുന്നൊരു വഴിയാണ്. ഇവിടെ ആണെങ്കിൽ ആളനക്കമൊന്നുമില്ല. അവിടെ കാര്യമായ ഫുട്ബോളും കളിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സമയം സന്ധ്യയോടുകൂടി അടുക്കുകയല്ലേ. അവിടെ വള്ളമൊക്കെ ഇട്ടിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ വള്ളമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊരു അടിപൊളി ലൊക്കേഷൻ തന്നെയാണ്. പക്ഷെ സമയം സന്ധ്യ ആയതോടെ ഇത്ര ആൾക്കാരും ഇത് ഡീറ്റെയിൽ ഒന്നും ക്ലിയർ ആവുന്നില്ല. വൈകിട്ട് സമയങ്ങളിലൊക്കെ ഒന്ന് കുടുംബ കുടുംബസമേതമായിട്ട് വന്ന് വർത്താനമൊക്കെ പറയുന്നവരാണ് ഇവിടെ സമയത്ത് കാണാൻ സാധിക്കുന്നത്. ഈ മണലേൽ ഇങ്ങനെ ഈ സൈസ് പുല്ലിങ്ങനെ ഇങ്ങനെ പടർന്നു നിൽക്കുകയാണ്. അതും കാണാൻ നല്ല രസമുണ്ട് പച്ചപ്പായിട്ട്. ചെറായി ബീച്ചിൽ നിന്ന് നമ്മൾ ബീച്ച് റോഡാണ് ഇപ്പോൾ വന്നത്. മുമ്പോട്ട് വലതിരിഞ്ഞ് ഈ കാണുന്ന ഭാഗമാണ്. നമ്മൾ ആ ചെറായി ബീച്ചിൻ്റെ അവിടുന്ന് കുറേ പോന്നു. അവിടെ മൊത്തം ബീച്ചിൻ്റെ ലൊക്കേഷനാണ്. അന്തരീക്ഷമൊക്കെ മൂടി തുടങ്ങി. ഭയങ്കരമായിട്ടും കാറ്റൊക്കെ ഉണ്ട്. മഴയോ കാർമേഘമൊക്കെ മൂടിക്കയറി വന്നുണ്ട്. അവിടെ ഈ ഗ്രൗണ്ടിൽ പിള്ളേരുടെ കളികൾ നടക്കും, ഫുട്ബോളൊക്കെ. അതിങ്ങനെ ആസ്വദിക്കലാണ് ഇവിടെ ഉള്ളൊരു ചുറ്റുപാടുകൾ. ഒരു ചെറിയൊരു ബിൽഡിങ് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ പിള്ളേർ കുറേ കയറിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറം തടാകം പോലെ വെള്ളം കെട്ടിയിട്ടേക്കുവാണ്.
കുറച്ചുകൂടി സമയം ഇങ്ങനെ സ്പെൻഡ് ചെയ്യുമായിരുന്നെങ്കിൽ നമുക്ക് സൂര്യാസ്തമയമൊക്കെ കാണാമായിരുന്നു. സമയം ആറു മണിയോട് അടുക്കുകയാണ്. ഇപ്പോൾ നമുക്ക് തിരിച്ച് യാത്ര ചെയ്യേണ്ടതുണ്ട്. സമയം പരിമിതമുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു സ്ഥലത്ത് മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ടാറ്റാ.